ചിന്നുമോളൊക്കെ നാളെ തിരിച്ചു പോവുക അല്ലേ മോളെ?
ആ പോവാ ആന്റി.
ഇനി എപ്പോഴാ മോൾ ഇങ്ങോട്ടൊക്കെ വരുന്നേ?
ക്രിസ്മസിന് വരുമല്ലോ.
ആ, ഇനി ചിന്നുമോള് ക്രിസ്മസിന് വരുമ്പോ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ടൂറ് പോകാം കേട്ടോ.
ആ പോവാ.
ഓ പിന്നെ ഇവിടെ ഇത്രയും നാളായിട്ട് ഞാൻ ടൂർ പോവാന്ന് പറഞ്ഞ് കാല് പിടിച്ചിട്ട് പോലും ടൂറ് പോയിട്ടില്ല. പിന്നെയാ.
ആന്റി നമുക്ക് ക്രിസ്മസിന് സിനിമയ്ക്കൊക്കെ പോവാം കേട്ടോ.
ആ പോവാം മോളെ. ഉം, നോക്കിയിരുന്നോ, ഇപ്പൊ കൊണ്ടുപോകും.
ഓ അവക്ക് ഈ കാര്യത്തിലൊക്കെ ഭയങ്കര ഉത്സാഹമാ. ഇത്രയും ദിവസം ഇവിടെ ഉണ്ടായിട്ട് നീതുമോളെ കൊണ്ട് ഇവളെ എന്തെങ്കിലും രണ്ടക്ഷരം പഠിപ്പിക്കണോന്ന് വിചാരിച്ചതാ.
പിന്നെ ഇവിടെ ഞാൻ തന്നെ ഇന്നത്തെ എക്സാമിന് പൊട്ടി വന്നിരിക്കുവാ. അപ്പോഴാ ഇവളെ പഠിപ്പിക്കുന്നത്. ഒരു കാര്യം ചെയ്യ്, ഇനി വരുമ്പോ ഇവളുടെ ടെക്സ്റ്റ് ബുക്കും കൂടെ എടുത്തിട്ട് വാ. അപ്പൊ ഇവളങ്ങ് പഠിപ്പിച്ചോളും അല്ലേടി? ആ അതെ അതെ.
ആ ചിന്നുമോളെ കേട്ടല്ലോ. ശരി അമ്മേ.
ഓ അപ്പൊ ഇനി ഈ ക്രിസ്മസ് വെക്കേഷനും എനിക്ക് ഇവള് സ്വസ്ഥത തരൂലല്ലോ.
ചേച്ചി, പഴുതാരയുടെ ഇംഗ്ലീഷ് എന്താ?
അയ്യോ, പഴുതാരയുടെ ഇംഗ്ലീഷ് എന്തായിരുന്നു? പറഞ്ഞു കൊടുക്കടി.
ആ ഇവളിങ്ങനെ ഓരോന്നിന്റെ അർത്ഥം ചോദിക്കുമെന്നേ. നമുക്കാണെങ്കിൽ അതൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? നീതുമോക്കാവുമ്പോ അതൊക്കെ അറിയാലോ.
ആ പിന്നല്ലാതെ.
പറഞ്ഞു താനേ ചേച്ചേ.
ആ പഴുതാരയുടെ ഇംഗ്ലീഷ് അയ്യോ എന്റെ നാവിന്റെ തുമ്പത്തുണ്ടായിരുന്നു. ഓ ഒന്ന് ആലോചിക്കട്ടെ. വേഗം ഗൂഗിൾ എടുത്ത് നോക്കട്ടെ. അമ്മ ആന്റിയൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് നോക്കി നിൽക്കുക. ഗൂഗിളെ വേഗം വാ. പഴുതാര ഇൻ ഇംഗ്ലീഷ്. ഏ സെന്റിപ്പേഡിയോ? ഓ അങ്ങനെയായിരുന്നോ? ആ കിട്ടി കിട്ടി, എനിക്കിപ്പോ ഓർമ്മ വന്ന്. പഴുതാരയുടെ ഇംഗ്ലീഷ് സെന്റിപ്പേഡി.
കണ്ടോ, നീതുമോക്ക് എല്ലാം അറിയാം. ചിന്നുമോളെ ഇനി ഇങ്ങോട്ട് വരുമ്പോ ഇംഗ്ലീഷിന്റെ ടെക്സ്റ്റ് എടുത്താൽ മതി കേട്ടോ. ഇംഗ്ലീഷിലാ ഇവള് വീക്ക്.
അയ്യോ ഞാൻ ഗൂഗിളിൽ നോക്കി പറഞ്ഞതാണ് ആന്റി, ഞാനും ഇംഗ്ലീഷിലാ വീക്ക്.